Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ചൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം നമുക്ക് വീഡിയോ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ ഇത് ഞാൻ കണ്ണൻകുട്ടിയുടെ ബർത്ത്ഡേക്ക് എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇത് ഈ കണ്ണൻകുട്ടിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ കോട്ട മൈതാനം പാലക്കാട് കോട്ടയിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ണൻകുട്ടിക്ക് 4 വയസ്സായി കേട്ടോ. അപ്പോൾ 4 വർഷമായി മുടങ്ങിക്കിടന്ന ഒരു വഴിപാട് നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു മാസം മുമ്പ് തന്നെ നമ്മളിവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കോട്ട മൈതാനം, പാലക്കാട് കോട്ട മൈതാനം ആഞ്ജനേയ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ ഞാൻ ഒരു ദിവസത്തെ പ്രസാദൂട്ട്, ഉച്ചയ്ക്കുള്ള പ്രസാദൂട്ടിന് നമ്മൾ നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ണൻകുട്ടിയുടെ ഡെലിവറി നന്നായി നടക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ എന്താ ഇഷ്യൂസ് ഉള്ളപ്പോഴാണ് ഇവന് ഡെലിവറി സമയം കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അതേപോലെ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ആ മാസം തന്നെയാണ് ഞാൻ കണ്ണനെ കൺസീവ് ആയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തെ ഇവിടെ അന്നദാനത്തിന് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 400 പേർക്കാണ് കേട്ടോ ഫുഡ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് നേർച്ച ഇതുവരെ 4 വയസ്സായി നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു വഴിപാടായിരുന്നു കേട്ടോ. മുടങ്ങിക്കിടന്ന ഒരുപാട് വഴിപാടുകൾ ഉണ്ടാവുമല്ലോ, അതിൽ നമുക്ക് മുടങ്ങിക്കിടന്ന ഒരു വഴിപാടാണ് ഈ ആഞ്ജനേയ ക്ഷേത്രത്തിൽ നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുടങ്ങിക്കിടന്നൊരു വലിയൊരു വഴിപാടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഇന്ന് ചെയ്യാൻ പറ്റിയതിലും ചെയ്യാൻ സാധിച്ചു എന്ന ഭഗവാനോട് ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ കണ്ണൻകുട്ടിയുടെ പിറന്നാളായിട്ട് നമ്മളിത് ആഞ്ജനേയ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇത് പ്രാർത്ഥിച്ചു. എല്ലാ വഴിപാടുകളും നമ്മൾ അവൻ്റെ പേരിൽ നടത്തിയിട്ടുണ്ട് കേട്ടോ, പിറന്നാളായതുകൊണ്ട്. അപ്പോൾ പായസവും വടമാലയും വെറ്റിലമാലയും അങ്ങനെ എല്ലാ വഴിപാടും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആഞ്ജനേയ ക്ഷേത്രത്തിൽ ഏറ്റവും നല്ല വഴിപാടാണ് വെറ്റിലമാല, അതേപോലെ തന്നെ വട സമർപ്പണം കേട്ടോ. അപ്പോൾ ഉഴുന്നുവടയാണ്. അപ്പോൾ അതും വഴിപാടൊക്കെ നമ്മൾ നേർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് കേട്ടോ പറയുന്നത്. വടമാല ചാർത്തലും വെറ്റിലമാല ചാർത്തലൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം കണ്ണൻകുട്ടിക്ക് ഇതേ ഒരു ലെമൺ കിട്ടി കേട്ടോ. ഭഗവാന്റെ അടുത്തുള്ള ഒരു ലെമൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ പാൽപ്പായസം, ശർക്കര പായസം, വടമാല, വെറ്റിലമാല, പിന്നെ രാവിലെ ഗണപതി ഹോമമൊക്കെ കഴിക്കില്ലേ അതിൻ്റെയൊക്കെ അവിലൊക്കെ നനച്ചതുണ്ടായിരുന്നു. അതൊക്കെ പ്രസാദമൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് പിന്നെ ഫുഡ് കൊടുക്കുന്നത് വേറെ കുറച്ച് തൊട്ട് ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ആഞ്ജനേയ സമിതി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ആ ഭാഗത്താണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നതൊക്കെ കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ട് കാറിൽ കയറിയിട്ട് അങ്ങോട്ട് വേണം കേട്ടോ ഇനി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാലക്കാട് കോട്ട മൈതാനത്തുള്ള ആഞ്ജനേയന് ഭയങ്കര ശക്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ആഗ്രഹ സാഫല്യമൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് നടത്തി തരും കേട്ടോ. അതേപോലെ തന്നെ ആഞ്ജനേയ സ്തോത്രമൊക്കെ എഴുതിയിട്ട് നമ്മളിവിടെ മാല കെട്ടിയിടുകയാണെങ്കിലും ഇതേപോലെ തന്നെ നമുക്ക് ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ വടമാല, വെറ്റിലമാല, അതേപോലെ തന്നെ ഏട്ടൻ ഇതേപോലെ തന്നെ വഴിപാടായിട്ട് വിളക്ക് സമർപ്പണം, അങ്ങനെ ഒരുപാട് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റിയത് അത് നമുക്ക് ചെയ്യാം. അതേപോലെ ഭയങ്കര ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ളൊരു ക്ഷേത്രമാണ് പാലക്കാട് കോട്ട മൈതാനം ആഞ്ജനേയ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി തൊഴുക. ചെറിയൊരു ക്ഷേത്രമാണ് കേട്ടോ, പക്ഷെ നല്ല ശക്തിയുള്ളൊരു അമ്പലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ ഫുഡ് കൊടുക്കുന്ന ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ക്ഷേത്രത്തിൻ്റെ എന്താ പറയുക അന്നദാനമൊക്കെ നടക്കുന്ന മണ്ഡപം കേട്ടോ. അപ്പോൾ നമ്മളൊരു 400 പേർക്കാണ് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത് ഫുഡ്. 11:30 ആകുമ്പോഴേക്കും തന്നെ ഫുഡ് കൊടുക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ തിരക്കുണ്ടാവും, അതുകൊണ്ട് ഫുഡ് 11:30 ആകുമ്പോഴേക്കും അവർ കൊടുക്കാൻ തുടങ്ങും. ശ്രീരാമസ്വാമിയുടെ വിഗ്രഹമൊക്കെ ഉണ്ടാവും കേട്ടോ. സീതയും ആഞ്ജനേയൻ്റെയൊക്കെ വിഗ്രഹം ഉണ്ടാവും. അതേപോലെ തന്നെ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം അവർ പറയുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് അവർ ഫുഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക ഒരു സമാധാനമായിരുന്നു കേട്ടോ എനിക്ക്. കണ്ണൻകുട്ടിയുടെ ഈ ഒരു വഴിപാട് മാത്രം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭഗവാൻ ഇതിങ്ങനെ മാറ്റി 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 ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ പോയോണ്ടിരുന്നൊരു വഴിപാടായിരുന്നു. അപ്പോൾ എനിക്ക് ഇനി വഴിപാടുകളായിട്ട് ഇനിയൊന്നും ബാക്കിയില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എല്ലാ വഴിപാടുകളും ഞാൻ നടത്തിയിട്ടുണ്ട്. ഇതൊന്ന് വലിയൊരു വഴിപാടായിരുന്നു ഈ ഒരു വഴിപാട് കേട്ടോ. കുറച്ച് ലേറ്റായി പോയി. 4 വർഷം ഞാനിതിന് കാത്തിരുന്നു കേട്ടോ, അങ്ങനെ എന്നത് ചെയ്യാൻ പറ്റും എന്നെനിക്കറിയാതെ. അപ്പോൾ ആ ഒരു വഴിപാട് കഴിച്ചതിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർ കുറച്ച് പേരൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളിത് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിയലും സാമ്പാറും പായസം, അതേപോലെ ഉപ്പേരി, പപ്പടം, അങ്ങനെ രസം, മോര് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ സന്തോഷമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കണ്ണൻകുട്ടിയുടെ പിറന്നാളായിട്ട് നമ്മളതേ അമ്പലത്തിലൊക്കെ വന്ന് സന്തോഷമായിട്ടാണ് അവിടെ നിന്ന് മടങ്ങിയത്. ഇനി വീട്ടിൽ കേക്ക് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഈവനിങ് കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അധികം ആൾക്കാരൊന്നുമില്ല നമ്മുടെ ഫാമിലിയിൽ. ഞാനും ഞങ്ങളും ചേച്ചിയും അതേപോലെ തന്നെ ചെറിയമ്മ ചെറിയച്ഛൻ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ കണ്ണൻകുട്ടി എന്താ പറയുക ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. എന്താ വെച്ചാൽ അവന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഏട്ടൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാപ്പി ആയിട്ട് കളിച്ചിട്ടാണ് അവൻ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവന് സ്പൈഡർമാൻ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്തൊരു ടോയ് ആണെങ്കിലും ബാഗാണെങ്കിലും അവൻ സ്പൈഡർമാൻ്റെയാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇന്നലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേക്ക്. രാവിലെ ഡെക്കറേഷനൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം ഞാനിത് ബലൂൺ അതേപോലെ തന്നെ കളറ് റെഡും ബ്ലൂ ആണ് കേട്ടോ. സ്പൈഡർമാൻ്റെ മാച്ചായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബലൂണൊക്കെ വീർപ്പിക്കുകയാണ്. അതൊക്കെ വീർപ്പിച്ച് ഇനി കെട്ടി ഡെക്കറേഷനൊക്കെ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈവനിങ് ആകുമ്പോഴേക്കും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനും വിക്കിയും ലച്ചുവും അതേപോലെ തന്നെ കണ്ണൻകുട്ടി ഇങ്ങനെ ബലൂൺ ഇങ്ങനെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ബലൂൺ അധികം ഉണ്ട്, അതുകൊണ്ട് ഊതിയിട്ട് ഇതൊന്നും ആവില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആ എയർ ഗൺ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിതേ ബലൂൺ ഇങ്ങനെ വീർപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണൻകുട്ടിയുടെ ബർത്ത്ഡേക്ക് നമ്മളെപ്പോഴും ഈ ഒരു സ്പേസിലാണ് കേട്ടോ, ഈ ഒരു ഭാഗത്താണ്. റൂമല്ല, എന്നാലും ഒരു ചെറിയൊരു ഭാഗമാണ് കേട്ടോ. റൂം പോലെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ കണ്ണൻകുട്ടിയുടെ കേക്ക് ഇതാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ എൻ്റെ കണ്ണൻകുട്ടിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് സ്പൈഡർമാൻ കേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് റെഡും ബ്ലൂവും നമ്മൾ ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറുമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്നാൽ ലൈറ്റായിട്ടൊരു യെല്ലോ ഷെയ്ഡൊക്കെ വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കിയത്. അങ്ങനെ കണ്ണൻകുട്ടിയുടെ പിറന്നാളിന് ഇതേ കേക്കൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇപ്പോൾ ഒരു 6:30 7 മണി ആകാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ലൈറ്റിംഗ് ഒക്കെ ഇടുമ്പോൾ കുറച്ച് ഭംഗി വേണ്ടേന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ നമ്മളിത് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പാട്ടൊക്കെ പാടി കണ്ണൻ്റെ കേക്ക് കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണൻകുട്ടിയുടെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ. അവന് ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. അതേപോലെ ദാനങ്ങളിൽ വലിയ ദാനം അന്നദാനമാണെന്നാണ് കേട്ടോ ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പം നമ്മളെ കൊണ്ടാവുന്നത് ചെറിയ എമൗണ്ട് ആണെങ്കിലും ചെറിയ എമൗണ്ടിന് ഒരാൾക്കെങ്കിലും ഫുഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളാലാവുന്നത് മറ്റുള്ളവർക്ക് എന്താണ് നിങ്ങളെ കൊണ്ട് കഴിയുന്നതെന്ന് വെച്ചാൽ അത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ഇട്ട് തരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.